നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മറുനാടൻ മലയാളിയിൽ ഒരു സിനിമ നിരൂപകനുണ്ടായിരുന്നു. മാധവദാസ് എന്നാണ് പേര്. അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി സിനിമ അവലോകനം നടത്തിയിരുന്ന പുറത്തു നിന്നുള്ള ഒരാളാണ്. ഓരോ ആഴ്ചയിലും സിനിമ ഇറങ്ങുമ്പോൾ തന്നെ മാധവദാസിൻ്റെ നിരൂപണവും രംഗത്ത് വരും. പല സിനിമകളെയും അദ്ദേഹം നിശിതമായി വലിച്ചു കീറുമായിരുന്നു. ജോർജ് ഏട്ടൻ പൂരത്തിനൊക്കെ അന്ന് കൊടുത്ത ടൈറ്റില് പൂരമല്ലിത് പതിനാറ് അടിയന്തിരം എന്നായിരുന്നു. അതിനിശിതമായ ഈ വിമർശനങ്ങൾ പലതരത്തിലുള്ള ആശങ്കകൾക്കും കാരണമായി. സിനിമാ മേഖലയിലുള്ള പലരും പരാതിപ്പെട്ടു, സിനിമാ വ്യവസായത്തിന്റെ പിന്നിലെ അധ്വാനം കാണാതെ പോകരുത്. അപ്പോൾ അവരോട് ഞങ്ങൾ പറഞ്ഞു, സിനിമ വ്യവസായമാണ് എന്നതുപോലെ തന്നെ പ്രേക്ഷകരെ സ്വീകരിക്കാനുള്ളൊരു എൻ്റർടൈൻമെൻ്റാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കടപ്പാട് വ്യവസായത്തെക്കാൾ കൂടുതൽ പ്രേക്ഷകരോടാണ്. പക്ഷെ ഒരു ധാർമ്മിക പ്രശ്നം ഉടലെടുത്തു. നിരൂപണത്തിന് എന്താണ് മാനദണ്ഡം? മാധവദാസിന്റെ കണ്ണിലെ കാഴ്ച അയാൾ പറയുമ്പോൾ അത് ശരിയാവണമെന്നുണ്ടോ? ആക്ഷൻ ഹീറോ ബിജുവിനെ കുറിച്ച് മാധവദാസ് മോശമായ റിവ്യൂ ആണ് എഴുതിയത്. പക്ഷെ ആ സിനിമ കണ്ട എനിക്ക് അസാധാരണ സിനിമയായി അനുഭവപ്പെട്ടു. ഈ ഒരു ആശയക്കുഴപ്പം വളർന്ന് വളർന്ന് ഞങ്ങളൊടുവിൽ ആ കോളം അവസാനിപ്പിച്ചു. മലയാള സിനിമ ഒരു വ്യവസായം കൂടിയാണ്, അനേകം പേരുടെ തൊഴിലിടമാണ്. അപ്പോൾ അത് പോവട്ടെ എന്ന് കരുതി ഒരു വിട്ടുവീഴ്ച. പക്ഷേ ഈ സിനിമക്കാർ അതിന് സമ്മതിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ വിമർശനം പോലും അവരുടെ ഉറക്കം കെടുത്തുന്നു. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ ടർബോയെ ചെറുതായൊന്ന് വിമർശിച്ചതിനെ അശ്വന്ത് കോക്കിന് കോപ്പിറൈറ്റ് അടിച്ചു കൊടുത്തു. ഇത്തരത്തിൽ വിമർശിക്കുന്നവരോട് പിണറായി വിജയന്റെ സ്റ്റൈലിൽ അസഹിഷ്ണുതയോടെ പെരുമാറുന്നത് സിനിമക്കാർക്ക് ശീലമാകുന്നു. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു റിവ്യൂ ബോംബിംഗ് എന്ന പേരിൽ ഹൈക്കോടതിയിലെത്തിയ കേസ്. വാസ്തവത്തിൽ അതിൽ പങ്കാളികളാവേണ്ട എന്നതായിരുന്നു ഞങ്ങളുടെ നിലപാട്. കാരണം പണം വാങ്ങി റിവ്യൂ ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഞങ്ങളാവട്ടെ പണം വാങ്ങിയുള്ള ഒരു ഇടപാടുമില്ലാത്തതുകൊണ്ട്, പണം വാങ്ങി പ്രൊമോഷൻ നടത്തുക പോലും ചെയ്യാത്തതുകൊണ്ട് ഞങ്ങളെ അത് ബാധിച്ചില്ല. കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിനിമാ പ്രൊമോഷൻ കമ്പനികളുടെ പ്രശ്നം മാത്രമായി അത് മാറി. ആ കേസ് ഒരിടത്തും എത്തിയില്ല. കുറെ പേർക്കെതിരെ കേസെടുത്തു എന്ന വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷെ കേസെടുത്താലും അത് നിലനിൽക്കണമെങ്കിൽ പണം വാങ്ങി ഒരു സിനിമയെക്കുറിച്ച് മോശം പറയണം. പണം വാങ്ങി എന്ന് തെളിയിക്കാത്തടത്തോളം കാലം ഒന്നും ചെയ്യാൻ പോലീസിന് കഴിയാത്തത് കൊണ്ട് ആ കേസ് ചീറ്റിപ്പോയി എന്ന് പറയുന്നതാവും ഉചിതം. ഇപ്പോഴിതാ ഇന്നൊരു വിചിത്രമായ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. മനോരമ ഇങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്: സിനിമാ മേഖലയിലെ ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ നീക്കം, അക്രഡിറ്റേഷൻ നിർബന്ധം. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കടിഞ്ഞാണിടാൻ നിർമ്മാതാക്കൾ. പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അക്രഡിറ്റേഷൻ ഉൾപ്പെടെയുള്ളവ നിർബന്ധമാക്കുന്നുവെന്ന് അറിയിച്ച് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയ്ക്ക് കത്ത് നൽകി. നിർമ്മാതാക്കളുടെ അസോസിയേഷനാകും അക്രഡിറ്റേഷൻ നൽകുക. ഈ അക്രഡിറ്റേഷൻ ലഭിക്കണമെങ്കിൽ ഓൺലൈൻ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകൾ കേന്ദ്ര സർക്കാരിന്റെ ഉദ്യം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ജി എസ് ടി രജിസ്ട്രേഷൻ നമ്പരും ടാൻ നമ്പരും ഉണ്ടായിരിക്കണം. ഓൺലൈൻ മാധ്യമത്തിന്റെ ലോഗോ, ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്തിരിക്കണം.
ഇതിന് ആറുമാസം വരെ സാവകാശം അനുവദിക്കും. സ്ഥാപനത്തിന്റെ വെബ്സൈറ്റിനെ കുറിച്ചുള്ള വിശദ വിവരം നൽകണമെന്നും കത്തിൽ പറയുന്നു. സ്ഥാപനത്തിന്റെ പ്രവർത്തനം സംബന്ധിച്ച് വിശദമായ വിവരങ്ങളും നൽകണം. ഇതിൽ കമ്പനിയുടെ സ്വഭാവം, നടത്തിപ്പുകാരെക്കുറിച്ചുള്ള വിവരങ്ങൾ തുടങ്ങിയവ വേണം. സിനിമാ വ്യവസായത്തിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത പി ആർ ഒയുടെ കവറിംഗ് ലെറ്ററോട് കൂടി വേണം അക്രഡിറ്റേഷൻ അപേക്ഷിക്കാൻ. ഒന്നിൽ കൂടുതൽ ചാനലുകൾ ഒരു സ്ഥാപനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നെങ്കിൽ അതിന്റെ വിശദാംശങ്ങളും അറിയിക്കണം. ജൂലൈ ഇരുപത്തിനാല് വരെയാണ് അക്രഡിറ്റേഷനുള്ള അപേക്ഷ അസോസിയേഷൻ സ്വീകരിക്കുക. സിനിമയിലെ പി ആർ ഒമാരുടെ സംഘടന ഫെഫ്കയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഈ വാർത്ത വായിച്ചപ്പോൾ എന്തൊരു അസഹിഷ്ണുതയാണ് ഈ സിനിമക്കാർക്ക് തോന്നി. വാസ്തവത്തിൽ ഞങ്ങളെപ്പോലെ പോട്ടെ പോട്ടെ, ഇതൊരു വ്യവസായമല്ലേ, അവരും ജീവിച്ചു പോവട്ടെ എന്ന് കരുതി നിശബ്ദത പാലിക്കുന്നവരുടെ വായിൽ കമ്പിട്ട് കുത്താനുള്ള നീക്കമാണ്. നിങ്ങൾ എന്താണ് ഓൺലൈൻ മാധ്യമങ്ങളെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? എല്ലാവരും പണം വാങ്ങി വാർത്ത എഴുതുന്നവരാണെന്നാണോ? അങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ പണം കൊടുത്തിട്ടുണ്ടാകാം. എന്നാൽ ഉറച്ച ബോധ്യമുള്ള കാര്യങ്ങൾ നിർഭയം വിളിച്ചു പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ ഏറെയുണ്ട്. ആ മാധ്യമങ്ങൾക്ക് കോം ഇന്ത്യ എന്ന പേരിൽ ഒരു സംഘടനയുമുണ്ട്. അവരെ നിങ്ങൾ ഏത് തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാലും നിരോധിക്കാനോ നിയന്ത്രിക്കാനോ കഴിയില്ല. ഒരു സിനിമ മോശമാണെങ്കിൽ മോശമാണ് എന്ന് ധൈര്യത്തോടെ പറയാൻ മറുനാടനെ പോലെ ധൈര്യമുള്ള ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. ഞങ്ങളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങളത് പറയുന്നില്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു സഹാനുഭൂതിയും സിനിമാ വ്യവസായത്തോടുള്ള താല്പര്യവും സിനിമാ മേഖലയിലുള്ള ചിലരോടുള്ള വ്യക്തിപരമായ ബന്ധവും കൊണ്ട് മാത്രമാണെന്ന് കരുതുക. നിങ്ങൾ കൊടുക്കുന്ന നക്കാപ്പിച്ച വാങ്ങി സ്തുതിക്കുകയും ഇകഴ്ത്തുകയും ഒക്കെ ചെയ്യുന്നവരുണ്ടാകാം. അവരുടെ മെക്കിട്ട് കയറുക, അവരുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുക. അല്ലാതെ ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം സിനിമാ നിർമ്മാതാക്കളുടെ മുമ്പിൽ വന്ന് ഓച്ചാനിച്ചു നിൽക്കണമെന്നും അവർക്ക് അപേക്ഷ കൊടുക്കണമെന്നും അപേക്ഷ കൈപ്പറ്റിയതിന് ശേഷം നിങ്ങൾ നൽകുന്ന അക്രഡിറ്റേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സിനിമയെക്കുറിച്ച് റിവ്യൂ ചെയ്യാവൂ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് പള്ളി പോയി പറയാനേ ഞങ്ങൾ പറയൂ. കാൽക്കാശിന് ഗുണമില്ലാത്ത സിനിമയെടുത്തിട്ട് വ്യവസായമാണ്, കഞ്ഞി കുടിച്ചു പോകണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ അല്പം വിട്ടുവീഴ്ച ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകട്ടെ എന്ന് കരുതിയാൽ നിങ്ങളത് സമ്മതിക്കില്ലെങ്കിൽ സകല സിനിമകളും കണ്ട് കൊള്ളരുതാത്ത സിനിമകളാണെങ്കിൽ അത് കൊള്ളരുതാത്തതാണ് എന്ന് വിളിച്ചു പറയാൻ ഒരു ഭയവുമില്ല. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മാധ്യമ സ്വാതന്ത്ര്യം ഓരോ വ്യക്തിക്കുമുള്ള പത്തൊൻപത് ഒന്ന് എ എന്ന മൗലികാവകാശത്തിന് കീഴിൽ വരുന്നതാണ്. അത് തടയാൻ ആർക്കും സാധ്യമല്ല. ഫെഫ്ക വിചാരിച്ചാലും നടക്കില്ല, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിചാരിച്ചാലും നടക്കില്ല, അമ്മ വിചാരിച്ചാലും നടക്കില്ല. ഞങ്ങളെപ്പോലുള്ളവർ വിട്ടുവീഴ്ച ചെയ്യുന്നെങ്കിൽ അത് സിനിമാ മേഖലയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. ഞങ്ങളെ അങ്ങ് ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി വായടപ്പിക്കാം എന്ന് കരുതിയാൽ സകല സിനിമകളും നോക്കി കൊള്ളരുതാത്തതാണെങ്കിൽ കൊള്ളരുതാത്തതാണ് എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയാൻ ഒരു പേടിയുമില്ല, ഒരു മടിയുമില്ല. നക്കാപ്പിച്ച വാങ്ങുന്നവർക്ക് പേടി കാണും, എന്നാൽ നക്കാപ്പിച്ച വാങ്ങാത്തവർക്ക് ഭയക്കേണ്ട കാര്യമേ ഇല്ല. ദയവായി നിങ്ങളൊരു കാര്യം ഓർക്കുക, ഒരു സിനിമ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒരു കൈക്കൂലിയും കൊടുക്കാതെ ഒരു റിവ്യൂവും കൊടുക്കാതെ ക്ലിക്കായെന്ന് വരും. അതിന് ഉദാഹരണമാണ് ഉർവശിയും പാർവതിയും തകർത്തഭിനയിച്ച ഉള്ളൊഴുക്ക്. ഒരു മനുഷ്യരും ആ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടിട്ടില്ല. പക്ഷെ ജനങ്ങൾ ആ സിനിമ ആവേശത്തോടെ കാണുന്നു. അല്ലെങ്കിൽ manjummel boys എങ്ങനെയാണ് ഇത്രയേറെ പേരെടുത്തത്? പ്രേമലു എങ്ങനെയാണ് ഇത്രയേറെ കളക്ഷൻ നേടിയത്? അതൊക്കെ സിനിമയുടെ ക്വാളിറ്റി കൊണ്ടാണ്. എന്തിനേറെ ആവേശം ക്ലിക്കായത് പരസ്യം കൊണ്ടാണോ? എന്നാൽ നിങ്ങൾ പരസ്യം കൊടുത്തും പ്രൊമോട്ട് ചെയ്തും മാത്രം വിജയിപ്പിച്ചെടുക്കുന്ന സിനിമകളുണ്ട്. അതിലൊന്ന് ആടുജീവിതമാണ്. ആടുജീവിതത്തെ ഇങ്ങനെ തള്ളിയില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അത് ക്ലിക്കാവുമായിരുന്നില്ല. അതുകൊണ്ട് ദയവായി നല്ല സിനിമ എടുക്കുക. നല്ല കഥയുണ്ടെങ്കിൽ, നല്ല സംവിധാനമുണ്ടെങ്കിൽ, നല്ല ദൃശ്യഭംഗിയുണ്ടെങ്കിൽ ജനങ്ങൾ കാണും. ചില സിനിമകൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോവാറുണ്ട്. ബിഗ് ബെൻ എന്ന സിനിമ അങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു നല്ല സിനിമയാണ്. പക്ഷേ ഒരു മോശവും സിനിമയും നിങ്ങൾ എത്ര തള്ളിയാലും നിങ്ങൾ എത്ര പ്രകീർത്തിച്ചാലും ക്ലിക്കാവില്ല. ആടുജീവിതം ക്ലിക്കായത് സാങ്കേതിക മികവ് കൊണ്ടാണ്. തള്ളിയത് അതിന് വലിയ വിജയത്തിന് കാരണമായെങ്കിലും അതിൻ്റെ സാങ്കേതിക മികവില്ലായിരുന്നെങ്കിൽ ആ സിനിമ ക്ലിക്കാവുമായിരുന്നില്ല. നിങ്ങൾ ദയവായി വിമർശനങ്ങളെ ഭയക്കുന്ന സ്വഭാവം നിർത്തുക. ഓൺലൈൻ മാധ്യമങ്ങളെ ചങ്ങലക്കിടാൻ നിങ്ങൾക്ക് കെൽപ്പില്ല. നിങ്ങൾ അങ്ങനെ ശ്രമിച്ചാൽ നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ വലിയ ആഘാതമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഓരോരുത്തരും അവരുടെ പണി ചെയ്യുന്നു. സിനിമ നിർമ്മാതാക്കൾക്ക് നിർമ്മിച്ച് ലാഭമുണ്ടാക്കണം, അഭിനേതാക്കൾക്ക് അഭിനയിച്ച് പ്രതിഫലം വാങ്ങണം, മറ്റ് കലാകാരന്മാർക്കും സാങ്കേതിക ജീവനക്കാർക്കും ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കുമൊക്കെ ദിവസക്കൂലി കിട്ടണം. അതുപോലെ തന്നെയാണ് മറ്റെല്ലാ മേഖലകളും എന്ന് കരുതുക. ഒരാൾ ഒരു വാർത്ത ചെയ്യുന്നെങ്കിൽ അയാളുടെ ഉത്തമ ബോധ്യമാണെങ്കിൽ നിങ്ങൾക്ക് അയാളുടെ നാവറക്കാൻ കഴിയില്ല. നിങ്ങൾ ഏത് കോടതിയിൽ പോയാലും മൗലികാവകാശത്തിന് തടയിടാൻ കോടതി അനുമതി നൽകില്ല. വെറുതെ കുരയ്ക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ട് കുത്തി കടി വാങ്ങരുത് എന്ന് മാത്രമാണ് അപേക്ഷ.